നിസ്സാരമായൊരു നന്മ, ദുന്യാവിലെ ഒരു ചില്ലിക്കാശ് തരുമ്പോഴേക്കും നമുക്കൊരു ഹുബ്ബ് കൂടെ, അവനെ കാണാൻ പൂതിയും എന്തെന്നില്ലാത്ത ഇഷ്ടവും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അള്ളാഹിനോട് എത്ര തോന്നണം നമുക്ക്? നമ്മളെ ഹാർട്ടിന് എത്രയാ വില? ഒരുത്തൻ ചോദിക്കട്ടെ, 1 കോടി തരാം, എൻ്റെ ഹാർട്ടിങ്ങോട്ട് തരുമെന്ന് ചോദിച്ചാൽ കൊടുക്കും നിങ്ങൾ? കൊടുക്കൂല. ഹാർട്ടില്ല, അവനെങ്ങനെ ജീവിക്കുക? ആ ബ്രെയിൻ ഇങ്ങോട്ട് തരുമോ? ഞാൻ 2 കോടി തരാം, ആരെയും കൊടുക്കുവോ? കൊടുക്കൂല. കാല് തരാന്ന് പറഞ്ഞാൽ കൊടുക്കുവോ? കാലിൽ തന്നേക്ക് ഞാൻ പൈസ തരാം, ഫിറ്റാക്കണ പരിപാടിയൊക്കെ ഞാൻ ചെയ്തോളാം, കാലങ്ങ് തരുമോ നിന്റെ? കൊടുക്കുവോ നമ്മൾ? എത്ര വില കൊടുത്താൽ കൊടുക്കും? കൊടുക്കൂല. അപ്പം അതിനർത്ഥം എന്താ? വിലമതിക്കാനാവാത്ത സാധനം നമ്മൾ ഈ കൊണ്ടുനടക്കണത്. എന്നിട്ടും പറയും, എൻ്റെ അടുത്ത് പൈസ ഇല്ലല്ലോ, എനിക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ, എൻ്റെ കടം വീടിയിട്ടില്ലല്ലോ. എത്ര കോടികളാണ് നമ്മൾ കൊണ്ട്, നമ്മുടെ കണ്ണിൻ്റെ വില എത്രയാണ്, കാതിൻ്റെ വില എത്രയാണ്? യാ അല്ലാഹ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കണേ. ലിമാ യുഗ്ദൂകും മിൻ നിഅമിഹി, അവൻ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കണ്ടേ? അവനല്ലേ ഇതൊക്കെ തരുന്നത്? തരുന്നവരെ നമ്മൾ സ്നേഹിക്കണ്ടേ?